നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എത്രയൊക്കെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരികെ വരും എന്ന് ഉറപ്പ് നൽകിയാണ് ഡൽഹി ജനതയോട് ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും അവിടുത്തെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം ജയിലിലേക്ക് പോയത്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെല്ലാം പങ്കെടുക്കുകയും ചെയ്യാം. നമുക്കറിയാം, മെയ് ഇരുപത്തഞ്ചിനാണ് ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളുടെയും തെരഞ്ഞെടുപ്പ്. അതുമാത്രമല്ല, പത്ത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഹരിയാനയിലും അന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, ആം ആദ്മിക്ക് വേരോട്ടമുള്ള മേഖല കൂടിയാണ് ഹരിയാന മേഖലയും. ഡൽഹി മേഖലയിൽ ആം ആദ്മി നാല് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്. ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും കെജ്രിവാളിനെ എങ്ങനെയും മാറ്റുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ അജണ്ട. അത് വർക്കൗട്ടാക്കാൻ വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നന്നായി ഉപയോഗിച്ചു. അത് കൃത്യമായി തന്നെ പ്രതിപക്ഷം പറയുകയും ചെയ്തു. വലിയ രീതിയിലുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ആദ്യം ജാമ്യം റദ്ദാക്കപ്പെട്ടെങ്കിലും പിന്നീട് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഉപാധികളോടുകൂടി തന്നെയാണ് ജാമ്യമെങ്കിലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ എല്ലാം തന്നെ പങ്കെടുക്കാൻ കഴിയും. അങ്ങനെയൊന്നും അദ്ദേഹത്തിനെ തളർത്താൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വവും ആം ആദ്മി നേതൃത്വവും ഒരുമിച്ച് പറയുകയാണ്. കെജ്രിവാൾ തീയിൽ കുരുത്തവൻ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. നമുക്കറിയാം, ബി ജെ പി നാള് കുറേയായി കെജ്രിവാളിനെ വട്ടമിടുകയാണ്. കെജ്രിവാളിനെ എങ്ങനെയും അറസ്റ്റ് ചെയ്യുക, ആം ആദ്മി പാർട്ടിയെ തച്ച് തകർക്കുക, ഒന്നുമല്ലാതെ ശിഥിലമാക്കുക, ഇതൊക്കെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. വർഷങ്ങളായി ഡൽഹി ഭരണം അവരുടെ കയ്യിൽ കിട്ടാത്തതിൻ്റെ അസൂയയും മുറിവുറുപ്പും അവർക്കുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തവണ ഡൽഹി കോർപ്പറേഷൻ ഭരണവും ആം ആദ്മി പാർട്ടി പിടിച്ചെടുത്തു. വർഷങ്ങളായി ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്ന ഡൽഹി കോർപ്പറേഷൻ ഭരണം, അതും കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന ഷീലാ ദീക്ഷിത്തിന്റെ കാലത്ത് പോലും ഡൽഹി കോർപ്പറേഷൻ ബി ജെ പിയുടെ കൈവശമായിരുന്നു. അത്തരത്തിലുള്ള കോർപ്പറേഷനിൽ, ഡൽഹി കോർപ്പറേഷനിൽ ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ജയിച്ചെടുത്തപ്പോൾ ബി ജെ പിയുടെ ലക്കും ലഗാനും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. അതിനാൽ തന്നെയാണ് കെജ്രിവാളിനെ ഉന്നം വെച്ചത്. എന്നാൽ ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി മത്സരിച്ചത് കോൺഗ്രസിന് തലവേദനയായിരുന്നു. ഇപ്പോൾ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ ധാരണയായിരിക്കുന്നത്. കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് മദ്യ നയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെതിരെ ശക്തമായി സമരമുറ നടത്തുകയും ചെയ്തത് കോൺഗ്രസ്സാണ്. അതുമാത്രമല്ല, അഭിഷേക് മനു സിംഗ്വിയാണ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എന്നുള്ള കാര്യവും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ഒട്ടനവധി സഹായങ്ങളാണ് കോൺഗ്രസ് കെജ്രിവാളിന് വേണ്ടിയും ആം ആദ്മി പാർട്ടിക്കും ചെയ്തു കൊടുത്തത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ആം ആദ്മി പാർട്ടിയുടെ ഒരു ചരിത്രപരമായ മുന്നേറ്റം തന്നെയാണ് കെജ്രിവാളിൻ്റെ ഈ ജാമ്യം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവും വേണ്ട.